സാധാരണക്കാരായ ഒട്ടേറെ ആളുകളാണ് വീട്ടിൽ സോളാർ സിസ്റ്റം വെച്ചേക്കുന്നത്. എന്നാൽ 2025 എന്ന് പറയുന്നത് സോളാർ സിസ്റ്റം വച്ചവരെ സംബന്ധിച്ചും ഇനി വയ്ക്കാനിരിക്കുന്നവരെ സംബന്ധിച്ചും കേരളത്തിൽ നിന്നും വരുന്ന പുതിയ നിയമമാറ്റങ്ങൾ ഒട്ടും സുഖകരമായതല്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഫയാസ് പറഞ്ഞുതരും.
സാധാരണക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റായി സോളാർ മാറിയിട്ടുണ്ട്. സോളാർ നിങ്ങൾക്കറിയാം, മുടക്ക് മുതൽ താരതമ്യേന തുടക്കത്തിൽ കൂടുതലും അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ലഭിക്കുന്ന മൂല്യത്തിനനുസരിച്ചാണ് എത്ര ആകർഷകമാണ് എന്ന് തീരുമാനിക്കുന്നത്. നിലവിൽ 4 വർഷം കൊണ്ട് മുടക്ക് മുതൽ തിരികെ ലഭിക്കുന്നത് നെറ്റ് മീറ്ററിംഗ് സംവിധാനം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് KSEBയിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് പകരമായി ഉപയോഗിക്കാനുള്ള സംവിധാനം നിലവിലുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്ന പുതിയ സംവിധാനമാണ് KSERC draft റെഗുലേഷനിൽ അവർ പറയുന്നത്. നെറ്റ് ബില്ലിംഗിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിക്ക് കേവലം 2 രൂപ മാത്രവും KSEBയിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് 8 മുതൽ 10 രൂപ വരെ അങ്ങോട്ട് കൊടുക്കുന്ന സാഹചര്യത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുവഴി സോളാർ ഒരു നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ലാതാവുകയാണ് ചെയ്യുന്നത്. കൂടാതെ 3 കിലോ വാട്ടിൽ നിന്ന് 5 കിലോ വാട്ട് വരെയുള്ള പവർ പ്ലാന്റുകൾക്ക് ബാറ്ററി നിർബന്ധമായും വെച്ചാൽ മാത്രമേ നെറ്റ് മീറ്ററിംഗ് സംവിധാനം കിട്ടുകയുള്ളൂ എന്നും ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ പറയുന്നു. അതുവഴി 2.25 ലക്ഷം രൂപ ഇപ്പോൾ ഒരു 5 കിലോ വാട്ടിൻ്റെ പ്ലാന്റിന് ചെലവ് വരുന്നുണ്ട് എങ്കിൽ അത് 4.25 ലക്ഷം രൂപയിലോട്ട് ഉയരുകയാണ് ചെയ്യുന്നത്. അവിടെയും അതേ സോളാർ തീരെ ലാഭകരമല്ലാത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റായി മാറുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഒരു മാസം ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതി മറ്റു മാസങ്ങളിലോട്ട് നമുക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ള ബാങ്കിങ് സംവിധാനം നിലവിലുണ്ട്. അതും ഇല്ലാതാക്കുന്ന നിർദ്ദേശങ്ങളാണ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ പറയുന്നത്. തണുപ്പുള്ള കാലാവസ്ഥയിൽ സോളാർ ഉൽപ്പാദിപ്പിച്ച് വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന സംവിധാനമൊന്നും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കിട്ടുകയില്ല. കൂടാതെ നമ്മുടെ വീട്ടിൽ സോളാർ സ്ഥാപിച്ചുകൊണ്ട് മറ്റൊരു നമ്മുടെ സ്ഥാപനത്തിലോ ചെറുകിട കച്ചവടക്കാർ അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ സോളാർ ഉപയോഗിക്കാൻ നിലവിൽ സംവിധാനമുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ ആ വീലിംഗ് സംവിധാനവും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. കൂടാതെ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ യൂണിറ്റ് വൈദ്യുതിക്കും 1 രൂപയുടെ പുതിയതായിട്ടുള്ള ഗ്രിഡ് സപ്പോർട്ട് ചാർജ് നിഷ്കർഷിക്കുന്നുണ്ട്. ഇതുവഴിയും സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് മൂല്യം കുറയുകയാണ് ചെയ്യുന്നത്. ആകത്തുകയായി പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ നിലവിൽ വളരെ നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയായി സാധാരണക്കാരിൽ സാധാരണക്കാർ പോലും അവരുടെ ജീവിത നിലവാരവും അഭിലാഷങ്ങൾക്കനുസരിച്ച് സോളാർ സ്ഥാപിക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അത് സാധാരണക്കാർക്ക് അപ്രാപ്യമാകുന്ന പല നിർദ്ദേശങ്ങളാണ് കരട് നിയമത്തിൽ പറയുന്നത്. നിങ്ങളെല്ലാവരും അതിനെതിരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നേരിട്ട് ഇമെയിലായിട്ടും നിങ്ങൾക്ക് അയക്കാൻ പറ്റും. കൂടാതെ പബ്ലിക് ഹിയറിംഗ് 8, 9, 10, 11 തീയതികളിലുണ്ട്. 4-ാം തീയതിക്കകം KSERCയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ടും അറിയിക്കുക. ഇത് നമ്മുടെ എല്ലാവരുടെയും അവകാശമാണ്, ഭാവി തലമുറയുടെ അവകാശമാണ് സോളാർ. അത് എല്ലാവർക്കും പ്രാപ്യമായി തന്നെ മുന്നോട്ട് പോകണം. നിലവിൽ 1.5% ഉപഭോക്താക്കൾ മാത്രമേ സോളാർ സ്ഥാപിച്ചിട്ടുള്ളൂ. 98.5% ഉപഭോക്താക്കൾക്ക് സോളാർ അവസരം ബാക്കി നിൽക്കുമ്പോൾ ഇത്തരം നിയന്ത്രണങ്ങൾ ഇപ്പോൾ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.